ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ ഇന്നലെ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്തിൻ്റെ ഒരു സംശയം, അതിന് വിശദമായിട്ടൊരു മറുപടി നൽകിക്കൊണ്ടായിരുന്നു ആ വീഡിയോ. അതായത് അദ്ദേഹത്തിന് സംശയം എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ദിവസം നമുക്കൊരു നൂറ് മുട്ട കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര കോഴികളെ വളർത്തണം, ഏതിനം കോഴികളെയാണ് വളർത്തേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ അത് കുറച്ച് വിശദമായി തന്നെ ഓരോ ഇനം മുട്ടക്കോഴികൾക്കും എത്ര മുട്ട വീതമാണ് ലഭിക്കുക, അപ്പോൾ അങ്ങനെയാണെങ്കിൽ എത്ര കോഴികളെ വീതം വളർത്തണം എന്നുള്ളതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞ ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, ബി വി ത്രീ ടി പോലുള്ള കോഴികളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ ആരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഐ ബട്ടണിലെ ലിങ്ക് വരും, അതേപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് കൊടുക്കാം, അതൊന്ന് കയറി കാണാം. അതോടനുബന്ധിച്ചിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് ഇന്ന്. ആ വീഡിയോ കണ്ടിട്ട് സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു, ഓരോ ഇനം നമ്മളതിൽ ഓരോ ഇനത്തെക്കുറിച്ചും പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഓരോ ഇനത്തെക്കുറിച്ചും വിശദമായിട്ട് ഓരോ വീഡിയോകളായിട്ട് ഒന്ന് ചെയ്താൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ അതിലെ ഒരു ഇനം കോഴിയായിട്ടുള്ള ഗ്രാമശ്രീ കോഴികളെക്കുറിച്ച് വിശദമായിട്ട് പറയാൻ വിചാരിക്കുന്നത്. ഗ്രാമശ്രീ കോഴികൾക്ക് എത്ര മുട്ട കിട്ടും, എങ്ങനെയാണ് അതിനെ വളർത്തേണ്ടത് എന്നുള്ളതിൻ്റെ ഗ്രാമശ്രീ കോഴികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും മറ്റ് കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ട് ഒട്ടനവധി വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി നിങ്ങൾക്ക്, അതായത് ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ട്. ആ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ മുട്ടയിൽ സ്വയം പര്യാപ്തമാവുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ കേരള വെറ്റിനറി സർവകലാശാല വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരിനം കോഴിയാണ് ഗ്രാമശ്രീ കോഴികൾ എന്ന് പറയുന്നത്. ഇത് ഇപ്പം എൻ്റെ ഫാമിൽ ഒരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന കോഴികളാണ് കേട്ടോ. ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട കോഴികളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ മുമ്പ് എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്, അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, ഈ ഗ്രാമശ്രീ കോഴികളെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അതായത് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ മുട്ടയുടെ ആവശ്യത്തിന് വേണ്ടി നമുക്ക് വളർത്താം, അതേപോലെ തന്നെ ഇറച്ചി ആവശ്യത്തിന് വേണ്ടി നമുക്ക് വളർത്താം. ഇതിനെ നമുക്ക് സർവകലാശാലയുടെ മണ്ണുത്തി സർവകലാശാല എന്ന് കിട്ടും. അതേപോലെ തന്നെ മലമ്പുഴ, അങ്ങനെ കേരള സർക്കാർ കോഴി വിപണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ വാങ്ങിക്കാനായിട്ട് കിട്ടും. പൂവനെ മാത്രം സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് വളർത്താൻ പറ്റും ഇറച്ചി ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഇനി മുട്ട ഇടുന്ന പിടക്കോഴികളെ മാത്രമായിട്ട് നമുക്ക് ഇത് കിട്ടും.
സർവകലാശാലകളുടെ ഔട്ട്ലെറ്റിൽ നിന്ന് കിട്ടും. ഓക്കെ, ഇത് ഒരു നാടൻ കോഴിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. പലരും പറയാറുണ്ട് പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടുന്ന കോഴികൾ ഏത് ഇനമാണ് എന്നുള്ളത്. മിക്കവാറും അത് ഈ ഗ്രാമശ്രീ അല്ലെങ്കിൽ ഗ്രാമപ്രിയ പോലെയുള്ള കോഴികളായിരിക്കും പഞ്ചായത്ത് സ്കീമിലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കൊടുക്കുന്നത്. അതൊരിക്കലും നാടൻ കോഴികളല്ല. ഇത് ഒരു സങ്കര ഇനം കോഴികളാണ്. അതായത് നാല് കോഴികളെ സംയോജിപ്പിച്ച് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള കോഴികളാണ് ഈ ഗ്രാമശ്രീ കോഴികളെന്ന് പറയുന്നത്. New Hampshire, Plymouth Rock, Rhode Island Red, അതേപോലെ നമ്മുടെ നാടൻ ഇനമായിട്ടുള്ള നാക്കഡ് നെക്ക്, ഈ നാല് ഇനം കോഴികളെ സംയോജിപ്പിച്ചുകൊണ്ട് വികസിപ്പിച്ചെടുത്താണ് ഗ്രാമശ്രീ കോഴികൾ. ഇതിൽ ആദ്യം പറഞ്ഞ മൂന്ന് ഇനങ്ങളും വിദേശ ഇനം കോഴികളാണ്. നാക്കഡ് നെക്ക് മാത്രമാണ് നമ്മുടെ നാടൻ ഇനത്തിൽപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു നാടൻ ഇനമാണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഇതിൻ്റെ മുട്ട ഇടുന്ന പ്രായം എന്ന് പറയുന്നത് ഏകദേശം നാലര അഞ്ച് മാസമാകുമ്പോഴാണ് ഈ കോഴികൾ മുട്ടയിട്ട് തുടങ്ങുന്നത്. ഏകദേശം അമ്പത്തി അഞ്ച് ഗ്രാം തൂക്കം വരുന്ന മുട്ടകളാണ് ഇവയ്ക്ക് കിട്ടുന്നത്. നൂറ്റി എൺപതോളം മുട്ടകളാണ് ഒരു വർഷത്തിൽ ഈ കോഴികളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇതിന് ഇറച്ചി ആവശ്യത്തിനും അതേപോലെ തന്നെ മുട്ടയുടെ ആവശ്യത്തിനും വേണ്ടി വളർത്താമെന്നുള്ളത്. നമുക്ക് ഈ പിടക്കോഴികളെ ഒരു ഏകദേശം ഒന്നര വർഷമാണ് ഇവർക്ക് മുട്ട ലഭിക്കുന്ന, മുട്ട ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഒരു കാലാവധി എന്ന് പറയുന്നത്. അതിനുശേഷം ഇറച്ചി ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ പിടക്കോഴികളെ ഫിനിഷർ പോലുള്ള തീറ്റകളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇറച്ചി ആവശ്യത്തിന് വേണ്ടി വളർത്താം. പൂവൻ കോഴികളെ മാത്രമായിട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു മൂന്നര നാല് മാസമൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം രണ്ടര മൂന്ന് കിലോ തൂക്കം വരുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇവയ്ക്ക് തീറ്റക്രമം എന്ന് പറയുന്നത് നമുക്ക് കമ്പനി തീറ്റകളും അതേപോലെ തന്നെ കൈത്തീറ്റകൾ, നമ്മുടെ വീട്ടിലുള്ള ഭക്ഷണാവശിഷ്ടങ്ങളൊക്കെ കൊടുത്ത് വളർത്താൻ പറ്റുന്ന കോഴികളാണ്. ഇതിന് പറയുന്നത് തന്നെ, അതായത് നമ്മുടെ ഗ്രാമശ്രീ കോഴികളെയൊക്കെ പറയുന്നത് തന്നെ അടുക്കള മുറ്റത്തെ കോഴികൾ എന്നുള്ള രീതിയിലാണ്. നമുക്ക് ഒരു ആദ്യത്തെ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ബ്രൂഡിങ് ടൈം കഴിയുന്നത് വരെ സ്റ്റാർട്ടർ കൊടുത്ത് തന്നെ വളർത്താം. അതിനുശേഷം ഒരു നാൽപ്പതോ അമ്പതോ ഗ്രാം കമ്പനി തീറ്റകളും ബാക്കി വരുന്നത് നമ്മുടെ വീട്ടിലെ അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ മറ്റ് തീറ്റകൾ, അതായത് ഗോതമ്പ്, അരി, പച്ചക്കറികൾ, ഇലകളൊക്കെ നമുക്ക് ഈ കോഴികൾക്ക് കൊടുത്ത് ഇതിനെ വളർത്തിയെടുക്കാം. അതായത് ഒരു ബി വി ത്രീ എയ്റ്റി കോഴികളെ വളർത്തുന്നത് പോലെ ഗ്രോവറും അത് കഴിഞ്ഞ് ഫി ഫിനിഷറല്ല സോറി മറ്റേ ലെയർ പെല്ലറ്റോ അല്ലെങ്കിൽ ലെയർ മെഷോ ഒക്കെ കൊടുത്തിട്ട് വളർത്തേണ്ട കാര്യമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗ്രാമശ്രീ കോഴികളെ കുറിച്ച് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വരുന്ന എപ്പിസോഡുകളിലായിട്ട് ഗ്രാമ ഗ്രാമപ്രിയ, ഗ്രാമലക്ഷ്മി, പിന്നെ ബി വി ത്രീ എയ്റ്റി അങ്ങനെയുള്ള ഓരോ ഇനത്തിൽപ്പെട്ട കോഴികളെക്കുറിച്ചും നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഏത് കോഴിയെക്കുറിച്ചാണ് അറിയേണ്ടത് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കൈരളിയെക്കുറിച്ച് പറഞ്ഞില്ല എന്ന് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും കൈരളിയും ഒരു മുട്ടക്കോഴി തന്നെയാണ്. അത് ആ സമയത്ത് ഞാൻ പറയാൻ വിട്ടുപോയിന്നേ ഉള്ളൂ. നമുക്ക് ആ കോഴിയെയും മുട്ട ആവശ്യത്തിന് വേണ്ടി വളർത്താം. നാടൻ കോഴിയെ വളർത്തുന്ന പോലെ തന്നെ കൈരളി കോഴിയും വളർത്താം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.